മാടമ്പള്ളിയിലെ യഥാർത്ഥ ചിത്തരോഗി ശ്രീദേവിയല്ല, ഗംഗയല്ല, നകുലനാണ്. ന്യൂറോസിസത്തിൽ തുടങ്ങി സൈക്കോസിസിന്റെ ചിത്തഭ്രമത്തിന്റെ സങ്കീർണമായ മേഖലകളിലൂടെ സഞ്ചരിച്ച് വല്ലാത്തൊരു കൊലപാതക പ്രവണതയിൽ എത്തി നിൽക്കുകയാണ് അയാളിപ്പോൾ. അണ്ടിയോടടുക്കുമ്പോഴല്ലേ മാങ്ങയുടെ പുളിയറിയുന്നത് സുരേഷ് ഗോപിയുടെയും. ഭരത്ചന്ദ്രൻ I P S, മറ്റു ചില ചിത്രങ്ങളിലെ പോലീസ് വേഷങ്ങൾ എന്നിവയിലൂടെ മലയാള മനസ്സിൽ പോലീസ് എന്നാൽ suresh gopi എന്ന ഒരു സിഗ്നേച്ചർ. കളിയാട്ടത്തിലെ കണ്ണൻ പെരുമലയനായും മറ്റും അഭിനയ മികവിന്റെ അഭിനയ തികവിന്റെ അംഗീകാരം അടയാളപ്പെടുത്തിയ സൂപ്പർ സ്റ്റാറിനെ പിന്നീട് ഇടയ്ക്ക് നാം കാണുന്നത് ഇല്ലായ്മയിലും വല്ലായ്മയിലും ഇരിക്കുന്നവരുടെ കണ്ണീരൊപ്പാൻ ഓടിയെത്തുന്ന ഒരു കൈലേസായിട്ടാണ്, ഒരു നന്മമരമായിട്ടാണ്. ആ നന്മമരത്തിലെ ചില മധുരഫലങ്ങൾ മലയാളികളെ, വിശേഷിച്ച് തൃശൂർക്കാരെ വല്ലാതെ മോഹിപ്പിച്ചു കളഞ്ഞിരിക്കാം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും തെരഞ്ഞെടുപ്പ് കാലത്തെ ചില സൽപ്രവൃത്തികളും ഭാവഹാവാദികളും ചേഷ്ടകളും അയാളെ സമൂഹമധ്യത്തിൽ പരിഹാസപാത്രമാക്കുകയാണ് ഉണ്ടായത് എന്നതാണ് വാസ്തവം. ലൂർദ് മാതാ പള്ളിയിലെ മാതാവിന് ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ കിരീടം അത് അണിയിച്ച് കൈയെടുക്കും മുൻപേ അത് നിലം പതിച്ചതും മുസ്ലിം പള്ളിയിലെ നിസ്കാരവും നോമ്പുതുറക്കഞ്ഞുകുടിയും പാത്രം വടിച്ചു നക്കലും മറ്റും കോമാളിത്തമായി പോയി എന്നതിൽ ആർക്കും സംശയമുണ്ടാവില്ല. അഞ്ചു വർഷമായി thrissur ഇൽ അട്ടിപ്പേറായി കിടന്ന് ഈ വക കോപ്രായങ്ങൾ കാട്ടിയ അയാളോട് തോന്നിയ സഹതാപം വോട്ട് പെട്ടിയിൽ വോട്ടായി വീണുവെന്ന് വേണം കരുതാൻ. പച്ചയായി ന്യൂനപക്ഷ പ്രീണനത്തിലൂടെ കഴുതക്കാലും പിടിച്ചുള്ള ജയം കഴിഞ്ഞ തവണ എടുക്കാൻ നോക്കിയിട്ട് പൊങ്ങാതെ പോയ thrissur ഇപ്രാവശ്യം അവരങ്ങ് കൊടുത്തുപോയി. ഭസ്മാസുരന് വരം കൊടുത്ത പരമശിവന്റെ അവസ്ഥയിലാണ് തൃശൂർക്കാരിപ്പോൾ. suresh gopi എന്ന് കേൾക്കുമ്പോൾ തൃശൂർക്കാരുടെ മുഖത്ത് വല്ലാത്ത ഒരുതരം ജുഗുപ്സയാണ് പോലും. AIIMS, tourism hub, Thrissur Pooram, ചൊൽപ്പടിക്ക് നിൽക്കുന്ന പത്തു വകുപ്പ് മന്ത്രിമാർ, മലപ്പുറം കത്തി, മെഷീൻ ഗൺ, ഒലക്കയുടെ മൂട് എന്തൊക്കെയായിരുന്നു. അങ്ങനെ പവനായി ശവമായി തൃശൂർക്കാർ ഗോപിയും വരച്ചു. അല്ലെങ്കിൽ തന്നെ hema committee report എന്ന് കേൾക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ മരിച്ചു മണ്ണടിഞ്ഞ ആ മഹാനടന്റെ തിലകന്റെ പ്രവചനതുല്യമായ മഹത്വചനങ്ങൾ ഓരോന്നും യാഥാർത്ഥ്യമാവുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവ് ആ മേഖലയിലെ സകല ദ്രോഹികളെയും വഷളന്മാരെയും വേട്ടയാടുകയാണിപ്പോൾ. എല്ലാറ്റിന്റെയും കിങ് പിൻ സൂത്രധാരനെയാകട്ടെ കഴിഞ്ഞ ഏഴര കൊല്ലമായും. തെരഞ്ഞെടുപ്പ് വിജയം സുരേഷ് ഗോപിയിൽ ഏൽപ്പിച്ച മാനസികാഘാതം ചില്ലറയല്ല. മാടമ്പള്ളിയിലെ യഥാർത്ഥ ചിത്തരോഗി ശ്രീദേവിയല്ല, ഗംഗയല്ല, നകുലനാണ്. ന്യൂറോസിസത്തിൽ തുടങ്ങി സൈക്കോസിസിന്റെ ചിത്തഭ്രമത്തിന്റെ സങ്കീർണമായ മേഖലകളിലൂടെ സഞ്ചരിച്ച് വല്ലാത്തൊരു കൊലപാതക പ്രവണതയിൽ എത്തി നിൽക്കുകയാണ് അയാൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അതിശയോക്തിയായി തോന്നാമെങ്കിലും അതാണ് വാസ്തവം. അയാളുടെ ഭ്രാന്തൻ പെരുമാറ്റത്തിലൂടെ, അതായത് ധാർഷ്ട്യവും ഹുങ്കും ഭോഷത്വവും നിറഞ്ഞ സംസാരത്തിലൂടെ, ഭാവഹാവാദികളിലൂടെ പാർട്ടി നേതൃത്വത്തെയും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച മരമണ്ടന്മാരെയും കൊഞ്ഞനം കുത്തുകയാണ് അയാളിപ്പോൾ. തൃശ്ശൂരെ വോട്ടർമാർ എന്റെ പാർട്ടിക്ക് കൊടുത്ത വോട്ടല്ല, നേരെ മറിച്ച് എനിക്ക് തന്ന വോട്ടാണ് എന്ന് പറഞ്ഞ് പാർട്ടി നേതൃത്വത്തെയും കഞ്ഞിപ്പാത്രം വടിച്ചു നക്കിയതും കപടഭക്തിയും വിനയവും കാട്ടിയതും കണ്ട് മയങ്ങി വോട്ട് ചെയ്ത ജനങ്ങൾ അടുത്തു വരുമ്പോൾ കൊടിവെച്ച കാറിന്റെ ചില്ലുയർത്തി ഡോർ വലിച്ചടച്ച് കാട്ടിത്തുടങ്ങിയ മാടമ്പിത്തത്തിലൂടെ ജനങ്ങളെയും അയാൾ ഒരേപോലെ വെറുപ്പിച്ചു കളഞ്ഞു. ഔദ്യോഗിക വാഹനത്തിലെ കന്നി യാത്രയിൽ തന്നെ പിൻസീറ്റിലിരുന്ന് ഏന്തി വലിഞ്ഞ് ഡ്രൈവറെ തല്ലുന്ന കാഴ്ച മലയാളികളെ ചില്ലറയൊന്നുമല്ല ചിരിപ്പിച്ചത്.
Hema committee, അമ്മയിലെ കൂട്ടരാജി, mukesh എം എൽ എ വിഷയങ്ങൾ ചോദിക്കുമ്പോൾ അയാൾ വല്ലാതെ വയലന്റ് ആകുന്നു. മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ വരെ മുതിരുന്ന കാഴ്ച. ചില മാസങ്ങൾക്ക് മുൻപ് ഒരു മാധ്യമപ്രവർത്തകയുടെ തോളിൽ പിടിച്ച് ഈ ബ്രഹ്മാണ്ടൻ വല്ലാതെ അമർത്തുന്നു, ഒന്നല്ല രണ്ടു തവണ. ഡബിൾ എ റഹീം പറഞ്ഞത് മാതിരി അത് ഒരു വഷളന്റെ പ്രവൃത്തിയായിട്ടല്ലെങ്കിലും ആണഹന്തയുടെ, ജന്മിത്ത സമ്പ്രദായത്തിന്റെ, മാടമ്പിത്തത്തിന്റെ വിജൃംഭിത രൂപമായി വേണം അതിനെ കാണാൻ. wcc, ലൈംഗികാതിക്രമം, hema committee, mukesh Renjith തുടങ്ങിയ പദങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ആ ട്രാൻസിഷൻ ഹോ ഭയങ്കരം. ഇവിടെ കാരണം വ്യക്തം. mukesh, ganesh, ജയസൂര്യ, siddique, മണിയൻപിള്ള, പീഡനം, ലൈംഗികാതിക്രമം ഇവയെക്കുറിച്ച് എന്തെങ്കിലും വായിൽ നിന്ന് വീണുപോയാൽ തന്റെ അണിയറ കഥകളുടെ ചുരുളുകൾ അപ്പാടെ അഴിയും. അത് പിന്നെ പാഞ്ചാലിയുടെ ചേല പോലെ, ആനയുടെ ഡാഷിലെ വാഴനാര് പോലെ അഴിക്കും തോറും കുരുങ്ങുമെന്ന ഭീതി ഇപ്പോഴയാളെ വല്ലാതെ വേട്ടയാടുന്നുണ്ട് എന്ന് വേണം അനുമാനിക്കാൻ. ഏതായാലും സംവിധായകൻ പറയുന്നതിനനുസരിച്ച് ചാടിക്കളിക്കുന്ന അഭിനയമല്ല രാഷ്ട്രീയമെന്ന സത്യം ഇപ്പോഴാണ് ശരിക്കും ബോധ്യപ്പെട്ടത്. അമ്മയിൽ നിന്നിറങ്ങുമ്പോഴേ അമ്മയിലെ കാര്യം അന്വേഷിക്കാവൂ എന്ന ഭോഷത്വത്തിന് സുജയ പാർവതി കൊടുത്തു മറുപടി. ചായക്കടയിൽ നിന്നിറങ്ങി വരുന്ന ജനപ്രതിനിധിയോട് പഴംപൊരി എങ്ങനെയുണ്ട് എന്നേ ചോദിക്കാവൂ. ഉവ്വോ, എന്താ പറയാനാ. പക്ഷേ നിങ്ങൾ അറിഞ്ഞോ, രാധിക ചേച്ചിയുടെ മാതൃകാ ദാമ്പത്യം എന്ന ചിത്രത്തിലെ അഭിനയത്തികവിന് ഓസ്കാർ നോമിനേഷൻ പോലും. ഈ വങ്കശിരോമണിക്കൊപ്പം അണിഞ്ഞൊരുങ്ങി മാതൃകാപത്നിയായി അതിസുന്ദരിയായി അയാളുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ സീതയെപ്പോലെ പതിവ്രതയായി ചമയുന്ന, അയാൾക്കൊപ്പം ആടുന്ന പാടുന്ന രാധിക ചേച്ചിക്ക് ഓസ്കാർ വേണ്ട, ഒരു ഉർവശി അവാർഡെങ്കിലും കൊടുക്കേണ്ടതാണ്. കണ്ട പെണ്ണുങ്ങളെയെല്ലാം കെട്ടിപ്പിടിച്ച് അവരുടെ സുഗന്ധം പരസ്യമായി ഊറ്റിക്കുടിക്കുന്ന, അത് വിളിച്ചു പറയുന്ന, ഇയാളെ സഹിക്കുന്ന, സന്തുഷ്ടിയായി അഭിനയിക്കേണ്ടി വരുന്ന അവരുടെയും പിള്ളേരുടെയും ധർമ്മസങ്കടം ഒന്നോർത്തു നോക്കൂ. ആ സ്ത്രീ ചിരിക്കുമ്പോഴൊക്കെ ആ കടക്കണ്ണിൽ തളം കെട്ടിക്കിടക്കുന്ന വിഷാദം സൂക്ഷിച്ചു നോക്കുന്നവർക്ക് കാണാൻ കഴിയും. എത്രമാത്രം കഠിനമായ മാനസിക സംഘർഷത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്നോ. അഹങ്കാരിയും അല്പനും ബുദ്ധിശൂന്യനുമായ ഒരുത്തൻ ഇങ്ങനെ അധികാരത്തിന്റെ ചെങ്കോലും പിടിച്ച് കൊടിവെച്ച കാറിൽ ഇങ്ങനെ കറങ്ങി നടക്കുമ്പം തുടല് പൊട്ടിച്ച് മതില് ചാടിയ റോഡ് വീലറിന്റെ ഉടമസ്ഥരെ പോലെ, മതമിളകി ചങ്ങല പൊട്ടിച്ച കൊമ്പന്റെ പാപ്പാനെ പോലെ ഓരോ ദിവസവും അല്ല ഓരോ നിമിഷവും ഇയാൾ ഉണ്ടാക്കി വെച്ചേക്കാവുന്ന അത്യാപത്തുകളെക്കുറിച്ച് ഓർത്ത് ആധി പിടിച്ച് ആ സ്ത്രീയും മക്കളും മരുമക്കളും അനുഭവിക്കുന്ന മാനസിക സംഘർഷം, മാനസിക സമ്മർദ്ദം, ഇതിനെക്കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കയ്യും കാതും കഴുത്തും മുഴുവനും കിൻഡൽ കണക്കിന് ആഭരണവും തൂക്കി വിഡ്ഢിവേഷം കെട്ടി നടക്കുന്ന ഈ കോമാളി പാർട്ടിക്കും നാടിനും മാത്രമല്ല സ്വന്തം കുടുംബത്തിനും ബാധ്യതയും നാണക്കേടുമാണ്. ഇതിലൊരു സംവിധായകനെ സന്തത സഹചാരിയാക്കി കൂടെ കൊണ്ട് നടക്കുക, ഇതല്ലാതെ മറ്റൊരു പരിഹാരവുമില്ല.